സംഘിക്കുട്ടന്മാരുടെ വിശ്വഗുരുവിനെ ഇങ്ങനെ ലോകം പുച്ഛിച്ചു തള്ളാൻ തുടങ്ങിയാൽ എന്താകും അവസ്ഥ? ലോകം മുഴുവൻ ആരാധിക്കുന്ന മോദിജിയെക്കുറിച്ച് ഇങ്ങനെ തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അമേരിക്കയും ജർമ്മനിയും ഒടുവിലിതാ ഐക്യരാഷ്ട്രസഭയും നരേന്ദ്രമോദിക്കെതിരെ വിരൽ ചൂണ്ടുകയാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തിന്റെ നിലപാടുകൾക്കെതിരെ തുറന്നു പ്രതികരിക്കുകയാണ്. അമേരിക്കയും ജർമ്മനിയുമൊക്കെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെയും കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെതിരെയും പ്രതിഷേധിച്ചപ്പോൾ അവരുടെ ഇന്ത്യൻ സ്ഥാനപതിമാരെ വിളിച്ചു വരുത്തി കണ്ണുരുട്ടി കാണിച്ചു. അങ്ങനെ കണ്ണുരുട്ടി കാണിച്ചപ്പോൾ അമേരിക്ക കൂടുതൽ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തി. ഇതിപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ വക്താവ് Stephen Dujarric
Okay, Mushfiq, I think you have a question online. We'll go there.
The right groups described the situation as a crackdown on opposition reaching a crisis point ahead of the national election.
Well, we very much hope that in India and that in any country that is having elections, that everyone's rights are protected, including political and civil rights, and everyone is able to vote in an atmosphere that is free and fair.
അദ്ദേഹം ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയ സുതാര്യമായി നടക്കും എന്ന് തന്നെയാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് എന്നും ജനാധിപത്യ പ്രക്രിയയിൽ എതിരാളികൾക്ക് അവസരം കൊടുക്കാതിരിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ ഇന്ത്യക്ക് കൃത്യമായ സന്ദേശം കൈമാറുമെന്നും പറയുമ്പോൾ ആരെ വിളിച്ചു വരുത്തി കണ്ണുരുട്ടി കാണിക്കും? ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഒരാളിനോടിങ്ങ് വരാൻ നരേന്ദ്രമോദിക്ക് കൽപ്പിക്കാനാകുമോ? ലോകരാജ്യങ്ങളുടെ പൊതുവേദിയായ ഐക്യരാഷ്ട്രസഭയ്ക്കും ഇന്ത്യയിൽ ജനാധിപത്യത്തെ ചുട്ടരിക്കാനുള്ള നടപടികളാണ് നടക്കുന്നത് എന്ന് ആശങ്കയോടെ പറയേണ്ടി വരുന്നുവെങ്കിൽ നരേന്ദ്രമോദി എന്ന് ഈ ഭരണാധികാരിക്ക് വിശ്വഗുരു എന്നുള്ള സ്ഥാനം പോയിട്ട് ഒരു നല്ല ഭരണാധികാരി എന്നുള്ള അംഗീകാരം പോലും ലോകം നൽകുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണത്. ഇവിടെ തള്ളിമറിക്കുന്നത് വിശ്വഗുരു വിശ്വഗുരു, ലോകം മുഴുവൻ ആരാധിക്കുന്ന ഭരണാധികാരി. ഒന്നുമില്ല. ഇന്ത്യയിലെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കശാപ്പ് ചെയ്യുന്നതിനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു ഭരണകൂടത്തിനു നേരെ ലോകം നിരന്തരമായി വിരൽ ചൂണ്ടുന്നു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് ചെറുതല്ല. മോദിയുടെ പെരും നുണകൾ ഒന്നൊന്നായി പൊളിഞ്ഞടുങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇത് പ്രതിപക്ഷം ഒരായുധമാക്കിയാൽ ഉറപ്പായും നരേന്ദ്രമോദിയുടെ പടിയിറക്കത്തിനുള്ള ഒരു വലിയ കാരണമായി അത് മാറും.
Arvind Kejriwal ലോകത്തിന് മുന്നിൽ ഹീറോ ആയി മാറുകയാണ്. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയേക്കാൾ ഇപ്പോൾ വിശ്വഗുരുവായി മാറാൻ തുടങ്ങുന്നത് അരവിന്ദ് കെജ്രിവാളാണ് എന്ന് നിസ്സംശയം പറയാം. രാജ്യ തലസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ വെറുമൊരു കൈക്കൂലിക്കാരന്റെ പിന്തുണയോടുകൂടി, EDയുടെ സഹായത്തോടുകൂടി രാഷ്ട്രീയ വേട്ടയുടെ ഭാഗമായി ജയിലിലാക്കിയതെന്തോ കേമത്തരമായി അലങ്കാരമായി കൊണ്ടു നടക്കുന്ന നരേന്ദ്രമോദിക്കും BJPക്കും ഏൽക്കുന്ന തുടർ പ്രഹരമാണ് ഐക്യരാഷ്ട്രസഭയിൽ നിന്നുമുണ്ടായത്. ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക വക്താവ് വന്നു നിന്ന് ഇന്ത്യയിൽ ജനാധിപത്യ പ്രക്രിയ സുതാര്യമായി നടക്കുമെന്ന പ്രത്യാശയാണ് ഞങ്ങൾക്കുള്ളത് എന്ന് പറയേണ്ടി വരുന്നത് തന്നെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഇവിടുത്തെ ഭരണാധികാരി എങ്ങോട്ടാണ് കൊണ്ടുപോയി കെട്ടിയിരിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവാണ്.
Protected, including political and civil rights, and everyone is able to vote in an atmosphere that is free and fair.
ഉത്തരം പറയണ്ടേ? ഇപ്പൊ അമേരിക്കയുടെയും ജർമ്മനിയുടെയും ഒക്കെ സ്ഥാനപതിമാരെ വിളിച്ചു വരുത്തി വിരട്ടി വിട്ടതുകൊണ്ട് നരേന്ദ്രമോദി ഇതാ ജർമ്മനിയെയും അമേരിക്കയെയും നിലയ്ക്ക് നിർത്തിയിരിക്കുന്നു എന്ന് സംഘിക്കുട്ടന്മാർ ആഘോഷിച്ചു. ആ വിരട്ടലിന് പിന്നാലെ അമേരിക്കയുടെ വൈറ്റ് ഹൗസിന്റെ പ്രതിദിന വാർത്താ സമ്മേളനത്തിൽ അതിരൂക്ഷമായ ഭാഷയിലുള്ള വിമർശനവുമായി രംഗത്തെത്തി. ആദ്യം അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് മാത്രം പറഞ്ഞിരുന്ന അമേരിക്ക ഒരു പടി കൂടി കടന്ന് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെതിരെയും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇന്ത്യയിലെ ജനാധിപത്യം സുതാര്യമായി നടക്കണം, തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ഇത്തരത്തിലുള്ള പ്രതിപക്ഷ വേട്ട അംഗീകരിക്കാനാകാത്തതാണ് എന്ന് ഒരേ സ്വരത്തിൽ ലോകരാജ്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഈ നാട് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ തോൽവി ഭയത്താൽ തനിക്ക് മുന്നിലെ വലിയ പ്രതിയോഗികളെ ഒക്കെ വേട്ടയാടുക എന്ന നരേന്ദ്രമോദിയുടെ തന്ത്രം ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഈ രാജ്യം അത് നേരത്തെ തിരിച്ചറിഞ്ഞു. പക്ഷേ ഇവിടെ ഗിമിക്കുകൾ കാട്ടി ജനങ്ങളെ വശീകരിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷയിന്മേൽ നിന്നുകൊണ്ടാണ് 400 സീറ്റിനെ കുറിച്ചൊക്കെ നരേന്ദ്രമോദി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളോട് പറയാൻ സത്യസന്ധമായി ഒന്നുമില്ല. അപ്പോൾ എതിരാളികളെ വേട്ടയാടുക, അവരെ മാനസികമായി സമ്മർദ്ദത്തിലാക്കുക. കോൺഗ്രസിനോട് ചെയ്യുന്നത് അതല്ലേ? 1700 കോടിയുടെ പുതിയ നോട്ടീസ് ആദായ നികുതി വകുപ്പിനെ കൊണ്ട് കൊടുപ്പിച്ചിരിക്കുന്നു. ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പൈസയില്ല എന്ന് ആലങ്കാരികമായി congress നേതാക്കൾ പറയുന്നുണ്ട്. അത് ശരിയാണ്. BJPയുടെ പണക്കൊഴുപ്പിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പലയിടങ്ങളിലും congress സ്ഥാനാർത്ഥികൾക്ക് സാധിക്കുന്നില്ല തന്നെ. അപ്പോൾ പ്രതിപക്ഷത്തെ ഏത് വിധേനയും വേട്ടയാടി ഇല്ലാതാക്കുക എന്നുള്ള ആ തന്ത്രം, അതിനെതിരായിട്ടുള്ള ശക്തമായ താക്കീതാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയും നൽകുന്നത്. എന്തായാലും ന്യൂയോർക്കിൽ നിന്ന് ഒരാളെ വിളിച്ചു വരുത്തിപ്പിച്ച് നരേന്ദ്രമോദിയെ കൊണ്ട് കണ്ണുരുട്ടി കാണിപ്പിക്കാനൊന്നും തൽക്കാലം ഇന്ത്യക്ക് കഴിയില്ല.
ആ നിലയ്ക്ക് ജനാധിപത്യത്തെ ഇല്ലാതാക്കി കളയാമെന്നുള്ള വ്യാമോഹം മാറ്റിവെച്ച് സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് കളമൊരുക്കുക മാത്രമാണ് മോദിക്ക് മുന്നിലുള്ള ഏക പോംവഴി. ഇല്ലെങ്കിൽ ഇനി ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പൊക്കെ അട്ടിമറിച്ച് പ്രധാനമന്ത്രിയായി മാറിയാലും ലോകം മോദിക്ക് നൽകാൻ പോകുന്ന വില അത്രയേ ഉണ്ടാകൂ.
Okay, Mushfiq, I think you have a question online. We'll go there. And then Abdelhamid.
Thank you, Steph. Thank you, Steph. Can you hear me?
Yeah.
How do you perceive the political unrest in India just before the national election with the arrest of Delhi's chief minister and the freezing of the opposition Congress party's bank accounts? The right groups describe the situation as a crackdown on opposition reaching a crisis point ahead of the national election.
Well, we very much hope that in India and that in any country that is having elections, that everyone's rights are protected, including political and civil rights, and everyone is able to vote in an atmosphere that is free and fair.
To follow these actions closely, including the arrest of Delhi Chief Minister Kejriwal. We are also aware of the Congress Party's allegations that tax authorities have frozen some of their bank accounts in a manner that will make it challenging to effectively campaign in the upcoming elections. And we encourage fair, transparent, and timely legal processes for each of these issues. With respect to your first question, I'm not going to talk about any private diplomatic conversations, but of course, what we have said publicly is what I just said from here, that we encourage fair, transparent, timely legal processes. We don't think anyone should object to that, and we'll make the same thing clear privately.